സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വിവാഹ വാർത്തയിൽ പ്രതികരണവുമായി നടി തൃഷ. ഛത്തീസ്ഗഡിൽ നിന്നുള്ള വ്യവസായിയുമായി തൃഷ വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നായിരുന്നു വാർത്തകൾ. വാർത്ത തള്ളിയ തൃഷ തന്റെ ജീവിതം കണക്കുകൂട്ടുന്നവർ ഹണിമൂൺ കൂടി പ്ലാൻ ചെയ്യണമെന്നായിരുന്നു പ്രതികരണം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് തൃഷ പ്രതികരിച്ചത്. ആളുകൾ എന്റെ ജീവിതം എനിക്കുവേണ്ടി പ്ലാൻ ചെയ്യുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അവർ ഹണിമൂൺ കൂടി പ്ലാൻ ചെയ്താൽ മതി എന്നാണ് തൃഷ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. തൃഷയുടെയും വരന്റെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള പരിചയമാണെന്നും ഛത്തീസ്ഗഡിൽ നിന്നുള്ള വ്യവസായിയുമായുള്ള വിവാഹത്തിന് തൃഷയുടെ മാതാപിതാക്കൾ സമ്മതിച്ചു എന്നതടക്കമുള്ള വാർത്തയാണ് പ്രചരിച്ചത്. നേരത്തെയും വിവാഹം സംബന്ധിച്ച വാർത്തകളിൽ തൃഷ പ്രതികരിച്ചിരുന്നു. ശരിയായ ഒരാളെ കണ്ടെത്തിയാൽ വിവാഹം കഴിക്കുമെന്നും എന്നാൽ ശരിയായ സമയം വന്നെത്തിയില്ലെന്നുമാണ് അന്ന് തൃഷ പറഞ്ഞത്. 2015-ൽ വ്യവസായിയായ വരുൺ മണിയനുമായി തൃഷയുടെ വിവാഹനിശ്ചയം കഴിഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഇവർ വേർപിരിയുകയായിരുന്നു. വിവാഹശേഷം അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇരുവരും തമ്മിൽ പിരിയാൻ കാരണമെന്നാണ് അന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കമൽഹാസനൊപ്പം തഗ് ലൈഫ് എന്ന ചിത്രത്തിലാണ് നടി അവസാനമായി അഭിനയിച്ചത്.